അൽഹംദുലില്ലാ, നമ്മളെ ഉംറ സംഘം മസ്ജിദുൽ ഖുബായിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഖുബ പള്ളിയിൽ രണ്ടറക്കാത്ത് നിസ്കരിച്ചാൽ ഒരു കാബിലായ ഉംറ ചെയ്തവന്റെ പ്രതിഫലമുണ്ടെന്ന് ഹബീബിന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഖുബ മസ്ജിദിലേക്ക് നമ്മുടെ സംഘത്തിന്റെ യാത്ര.
Malo nisam vidio, malo nisam zgazio čovjek.
هذا بحسه.
മൂന്ന്, ആറ്, ഒന്ന് പോയി, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്. എടുക്കാൻ പോണു ഇല്ലല്ലോ. ഒന്ന് നീങ്ങുന്ന ഇത് കൂടി വായിക്കണം. രണ്ട്, നാല്, ആറ്, എട്ട്, പത്ത്, പന്ത്രണ്ട്, പതിനാല്, പതിനാറ്, പതിനെട്ട്, ഇരുപത്, ഇരുപത്തൊന്ന്. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്. ബാ, ബാ, നീങ്ങിക്കോ. ആരാ ആരാ നടക്കാൻ പറ്റാത്തത്? ആ കൊപ്പുണ്ടോ? ഒക്കെ എപ്പോഴും ആ ഉമ്മാനെ നോക്കാത്തൊരു സമയം ഉണ്ടായില്ല. ഇതാണ് ഈ സഫിൽ ഇസ്ലാം. ഇസ്ലാമിൽ ആദ്യമായി ഉണ്ടാക്കപ്പെട്ട, മദീനത്ത് ആദ്യം ഉണ്ടാക്കപ്പെട്ട പള്ളി കേട്ടോ. ഹീന ഹിജ്റ നബി നബി സല്ലല്ലാഹു ഉണ്ടാക്കിയ പള്ളിയാണ്. ആ പള്ളിയെ കുറിച്ച് ഖുർആനിൽ പറഞ്ഞാണ് മസ്ജിദ് സ്ഥലത്തേക്ക് ഇത് ഇത് കിട്ടി.